അപ്പോൾ ഇന്നത്തെ ദിവസത്തെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇതാ ഞാനും അമ്മമ്മയും കൂടിയാണ് വന്നിട്ടുള്ളത്. ഉമ്മണുവിനെ കാണാൻ വേണ്ടിയിട്ടുള്ള പോക്കാണ്. ഈ കാണാൻ വേണ്ടി പോകുന്ന പോക്കിന് വേറൊരു പ്രത്യേകതയും കൂടി ഉണ്ട്. അത് നിങ്ങൾക്ക് ആടെ എത്തിയിട്ടാകുമ്പോൾ മനസ്സിലാവും. അപ്പോൾ ഓന് ഇഷ്ടമുള്ള കോലുമുട്ടായി എല്ലാം വാങ്ങിയിട്ടുണ്ട്. ഇങ്ങനെയാണ് നമ്മൾ പോകുന്നത്. അപ്പം നമ്മൾ പോകുന്ന കാര്യം ആടെ ആർക്കും അറിയില്ല. നമുക്കെന്തായാലും ഇതാ ഈ കുന്ന് കയറിയിട്ട് വേണം അവിടെ എത്താൻ. ഞാൻ മുന്നത്തെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. നമുക്ക് പോവാം. നിങ്ങൾ മുന്നേ കാണാത്ത രൂപത്തിലായിരിക്കും ഉമ്മണു അവിടെ ഉണ്ടാവുക, അല്ലേ? പറ.
അതാരോടാ ചോദിക്കുന്നേ?
അതെ, പറ, വീഡിയോ എടുക്കുമല്ലേ?
എന്നാ പറയണ്ടേ?
ഉമ്മണുവിന്റെ പുതിയ രൂപത്തിനെ കുറിച്ച്.
വീണ് പൊട്ടിയിട്ടുണ്ട്, നെറ്റിക്കൊരു മുറിവുണ്ട്.
യെസ്, വീണിട്ടുള്ളത്.
ആശുപത്രി പോണെന്ന് പറഞ്ഞ് കരയുമായിരുന്നു.
എന്തായാലും നമുക്ക് പോയി നോക്കാം.
നമുക്ക് നോക്കാം.
മെല്ലെ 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 മെല്ലെ, കുഞ്ഞു പിള്ളേർ നടക്കുന്നത് പോലെയാണ് നടക്കുന്നത്. ഈ കുന്ന് കയറലാണ് ഗൈസ് വലിയൊരു ടാസ്ക്. എത്തിക്കഴിഞ്ഞാൽ അടിപൊളിയാണ്. പക്ഷേ ഇതാ ഇത്രയും വലിയ കയറ്റാണ് നമ്മൾ കയറേണ്ടത്. ക്ഷീണിച്ചാ? How do you feel now? നമ്മൾ ഡെസ്റ്റിനേഷൻ എത്തിയിട്ടുണ്ട്. ഉറക്കാന്നോ എന്നാന്നറിയില്ല. നമുക്ക് എന്തായാലും പോയിട്ട് നോക്കാം. എങ്ങനെയാ അച്ചുട്ടിനെ അന്ന് നമ്മൾ പെറ്റ് സ്റ്റേഷനിൽ പോയരം പാമ്പിനാ? എങ്ങനാ? അയ്യോ, ഉമ്മണുവിന്റെ മേത്ത് തത്തയെല്ലാം വന്നിരുന്നിട്ടേ. ചിരിച്ചേ, എനക്ക് ഉമ്പ് പറ്റിന്ന് പറ. എനക്ക് ഉമ്പുണ്ട് പറ. ഏ? അച്ചു പോയിനാ? ഉമ്മണു ഫേമസ് ആവും. ഉമ്മണുവിന്റെ വീഡിയോയിൽ എല്ലാരും കാണും. കുരുത്തക്കേട് കളിച്ചിട്ട് വീണ് പൊട്ടിയതാണ് ഗൈസ്. കണ്ടോ? അതാ കുരുത്തക്കേട് കളിച്ചിട്ടാണ് എന്റെ മോൻ വീണ്. നിനക്ക് കോലുമുട്ടായി വേണാ? ബാ, അല്ലെങ്കിൽ അനക്ക് എടുത്ത് തിന്നലായിരിക്കും. വേം ബാ, വേം ബാ. ഞാൻ പോട്ടെ. എന്നെ ഓർമ്മയില്ലല്ലോ ഞാൻ ആരാന്ന്? പറഞ്ഞാൽ കൊടുത്താൽ മതി കോലുമുട്ടായി. ഞാൻ ആരാന്ന്? ആ, ആരാന്ന് ഓർമ്മയില്ല.
ആരാണ്?
വേണമെങ്കിൽ ബാ വേഗം.
രാവിലെ പറയലേന്ന് പിന്നെ ചോര വെച്ചിട്ട് ആച്ചു വെച്ച് പോണം.
എവിടെ പോണ്ട്?
ആശുപത്രി പോണ മോനെ.
എവിടെ പോണ്ട്? നാളെ എവിടെ പോന്ന്?
നെറ്റിക്കാന്നാണ്.
ഇങ്ങനെ വന്നിട്ട് പോലെ.
എന്താ പറയാനുള്ളത് പറ. ഞാൻ വീണ് പോയിന്ന് പറ.
ഓ, കാണിച്ചു തരുമെന്നെ. എങ്ങനെയാ എന്റെ മോൻ വീണി? വണ്ടീന്നാ വീണിന്ന് പറഞ്ഞു.
ഏ? ഏ?
വണ്ടീന്ന് വീണിന്നാ പറഞ്ഞു. മുത്തേ വാ, വാ എന്റെ പൊന്നു മോൻ, ഇങ്ങ് വാ. അമ്മമ്മ നോക്കട്ടെ എന്റെ മോനാ. എന്റെ പൊന്ന്.
ഇതങ്ങനെ ഏടാ, ആർക്കും കൊടുക്കുവാ? പാറുവിന് കൊടുക്കുവാ? പാറുവച്ചിക്ക് ഏ കൊടുക്കുവാ? ആ, മാലയായി കുഞ്ഞിക്ക്. കുഞ്ഞിക്ക് മാലയായി. ഏ ഏ ഏ.
നല്ല ഇതായില്ലേ?
എനക്ക് തരുവാ? അച്ഛന് തരുവാ? ഒരിക്കൽ നാവിൽ വെച്ചേടാ.
മോന.
ആ, ഇത് തെച്ചു എനക്കാ. ഞാൻ എരുത്തേക്ക് പോകുമ്പോ എടുക്കും. തിന്ന്.
ഏ?
പൂപ്പ.
എന്നോട് പറഞ്ഞു വണ്ടീന്ന് വീണീന്നല്ലോ.
നല്ല രസമുണ്ടെന്ന് പറഞ്ഞ. എന്നാ വാങ്ങിട്ട് വന്നിനി പീടിയേന്ന് വരുമ്പം? ഏ, അച്ഛന് തരുവാ? എന്നാ പയാ. എന്നാ ഒന്ന് അച്ഛന് തരുവാ? ഓ, പൊട്ടിക്കാൻ കഴിയുന്നില്ല. എവിടെ പോയിനിപ്പം? അമ്മമ്മേനോട് പറ, അച്ഛനാവൂല. അമ്മമ്മേനോട് പറ, അതാ അമ്മമ്മേനോട് പറ.
അമ്മമ്മയെ വിളിക്ക്, അമ്മമ്മയെ വിളിക്ക്, വിളിക്ക് അമ്മമ്മേനെ.
മുന്തി തരുവാന്ന്.
വിളിക്ക്, വിളിക്ക് അമ്മമ്മേനെ.
പൊട്ടിച്ചതാ പറ.
പൊട്ടിച്ചതാ അമ്മമ്മേ പറ.
പൊട്ടിത്താ.
ഏ, എരുത്ത് പോവാ, പോയക്കാ എരുത്തേക്ക്.
ആ, പൊട്ടിക്ക്.
എരുത്തേക്ക് പോവാ. നീ അമ്മക്ക് കൊണ്ട് കൊടുക്ക്. ഇതാ.
എന്നാ ഇത് ഏതേന്റെ നൂല്? ആ, നൂല്, നൂല്.
മോനെ.
നാളെ എവിടെ പോകുന്നു മണോ?
അമ്മേരെ കൈമ കൊണ്ട് കൊടുക്ക്.
ആ, പൊട്ടിക്കാനാ പറയുന്നത്.
ഇത് പൊട്ടിച്ചാ പോലെ എല്ലാം ഇതാക്കൂലേ? പൊട്ടിക്കണേ, പൊട്ടിക്കണേ. ഒരു ഉമ്മ താ എനിക്ക്, ഒരു ഉമ്മ താ, ഞാൻ പോവുകയെന്ന്. ഓ, നന്നായി എന്റെ പൊന്നുങ്ങട്ട്.
എന്നാണത്? ഓ, പഴം. മൂന്ന് പഴയില്ലു.
കൊടുക്ക്, ഇത് അമ്മ കൊണ്ട് കൊടുക്ക്.
അച്ഛന് തരുവാടാ.
ഇത് അമ്മ കൊണ്ട് കൊടുക്ക്. ഇതാ ഞാൻ പൊതിഞ്ഞേരേ. അച്ചേച്ചിക്ക്.
ഓ, ഏച്ചി എന്നെല്ലാം വിളിക്കാൻ തുടങ്ങിയാ?
ഇത് അച്ചേച്ചിക്ക്.
ആ, ഓ, ഏച്ചി എന്നെല്ലാം വിളിക്കാൻ തുടങ്ങി. പോട്ടെ, പോണം, സന്ധ്യയായി. പോന്നേ, പോട്ട്. ആ, പോണ്ടാന്ന് പറഞ്ഞു പറ.
പോണ്ടാന്ന് പറഞ്ഞു, രാത്രിയില് പോയാ മതി. രാത്രി.
ഉള്ളിലേക്ക് പോയി.
മോനെ, മോൻ പോന്നാ?
ഷോ.
മോൻ പോന്നാ?
ചോദിച്ചു പോയി. പോവാൻ കഴിഞ്ഞിട്ടാ.
പോന്നേ, പോന്നേ. ഏ?
മോനെ, മോനെ.
പോന്നേ.
ഏ? എന്റെ മോൻ വരുന്ന ഏരത്തേക്ക്? ഏരത്തേക്ക് വരുന്ന? ഏ? എന്തേ?
നമ്മ പോട്ടെ.
നമ്മ പോവേന്ന് കേട്ടാ. ഏ? ടാറ്റ പറഞ്ഞേ, ടാറ്റ പറഞ്ഞേ.
ടാറ്റാ.
അപ്പോൾ നമ്മ പോകുന്നതിന്റെ വിഷമത്തിലാണ് ഓനുള്ളത്. മുട്ടയെല്ലാം കൊടുത്തിട്ട് അഡ്ജസ്റ്റ് ചെയ്തിട്ടുണ്ട്. അപ്പം നമ്മ തിരിച്ചിട്ട് പോവേന്ന് വീട്ടിലേക്ക് തന്നെ. അപ്പം പുതിയൊരു വീഡിയോ ആയിട്ട് അടുത്ത ദിവസം കാണുന്നത് വരെ ബൈ, ടാറ്റാ. മിണു.